കൃപായുഗത്തിൽ നമ്പർ വൺ ദൈവസഭ എടുക്കപ്പെടും. അത് കഴിഞ്ഞാൽ ഒരന്തിമ യുദ്ധമുണ്ടാകും. അതിൻ്റെ പേരാ മൂന്നാം ലോക മഹായുദ്ധം. ഒന്നാം ലോക മഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനേഴ് വരെ അഞ്ച് ലക്ഷത്തിൽ പേർ പരം മരിച്ചു. രണ്ടാം ലോക മഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തഞ്ച് വരെ, ആ യുദ്ധത്തിൽ അഞ്ചര കോടി പേർ മരിച്ചു. ഇനി വരാൻ പോകുന്നു മൂന്നാം ലോക മഹായുദ്ധം. അതിൻ്റെ ചാലുകളാ ഇന്ന് നടക്കുന്ന. ഏതാ? കരമന കളിയിക്കാവിള റോഡ് അല്ലേ ഏറ്റവും നിർണായകമായ മാർത്താണ്ഡ പാലം വരുന്ന പോലെ ഒരു കാര്യം ശരിയായി കഴിഞ്ഞു. അതിൻ്റെ പേര് റഷ്യ ഉക്രൈൻ യുദ്ധം. കടക്കാം. എന്താ റഷ്യ ഉക്രൈൻ യുദ്ധം? ഇനി ശ്രദ്ധയോടെ ഇരിക്കണം ചില കാര്യങ്ങൾ. അന്ത്യകാലത്തിൻ്റെ സംഭവങ്ങൾ. ലോകത്തിൽ രണ്ട് വൻശക്തികളാണ്. ഒന്ന് അമേരിക്ക, അമ്പത്തൊന്ന് സ്റ്റേറ്റ്. രണ്ട് റഷ്യ. അമേരിക്കയുടെ കീഴിൽ ഒരു സഖ്യമാണ് നാറ്റോ സഖ്യം. റഷ്യയുടെ കീഴിൽ വേറെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു പ്രസിഡന്റ് വന്ന്, അദ്ദേഹത്തിൻ്റെ പേരാ മീഖായൽ ഗർബച്ചോവ്. അദ്ദേഹം വന്നപ്പോൾ റഷ്യ ഒരു വലിയ കൺട്രിയാണ്. എന്നും ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റത്തില്ല, വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല. അന്ന് റഷ്യയെ എത്രയായി വെട്ടിമുറിച്ചു? പതിനഞ്ചായി റഷ്യയെ വെട്ടിമുറിച്ചു. Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, Ukraine, Latvia, Lithuania, Estonia, Belarus, Armenia, Georgia, Crimea, Siberia, Chechnya. കരമുയരുന്നില്ലല്ലോ. ഇതെപ്പോഴെങ്കിലും വാർത്ത കേട്ടിട്ടുണ്ടോ മക്കളെ? ഇതിപ്പം ബൈബിളിലോട്ട് കൊണ്ടുതരാം. സ്വോത്രം. ഇതൊക്കെ ഒന്ന് പഠിക്കണം, ബൈബിളിലുണ്ടോന്ന്. പതിനഞ്ചായി വെട്ടിമുറിച്ചു. അന്ന് ഈ റഷ്യയിൽ ഇന്നത്തെ ഉക്രൈൻ്റെ ഭരണാധികാരി, കേൾക്കണേ, ഉക്രൈൻ്റെ ഭരണാധികാരി രണ്ടാം ലോക മഹായുദ്ധത്തിനകത്ത് വന്ന ഒരു പുള്ളിയാണ്. ആ പുള്ളിയുടെ പേര്, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരു അമ്മച്ചി മതിലിയാടി ഉക്രൈനിൽ കയറിയ ആ അമ്മച്ചിയുടെ മോന ഇന്നത്തെ വ്ളാഡിമിർ സെലൻസ്കി. അവൻ്റെ പ്രത്യേകത എന്താ? അവനൊരു യഹൂദനാ. അവൻ്റെ അമ്മ യഹൂദ സ്ത്രീയാ. യഹൂദൻ ആരോടാ ഇഷ്ടം? അമേരിക്കയോടല്ലേ ഇഷ്ടം. ഇന്നലെ അതല്ലേ ഞാൻ ക്രിസ്റ്റഫർ കൊളംബസിൻ്റെ കാര്യം പറഞ്ഞ്. അവൻ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ടായിരത്തി പതിമൂന്നിൽ അവൻ ആദ്യം ബൈഡൻ ബരാക് ഒബാമയ്ക്ക് കത്ത് കൊടുത്ത, സാറേ ഞങ്ങളെ നിങ്ങളുടെ നാറ്റോ സഖ്യത്തിൽ എടുക്കണം. പുള്ളി പറഞ്ഞ് നടക്കത്തില്ല. ഇത് ഒരൊറ്റ ചാനലുകാർക്കും അറിയത്തില്ല, സണ്ണിനും അറിയത്തില്ല, ഇവിടുത്തെ ക്യാപ്റ്റൻ ടി വിക്കും അറിയത്തില്ല, കേരളത്തിലെ ഏഷ്യാനെറ്റിനും അറിയത്തില്ല, ഒന്നിനും അറിയത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വരെ കരാറുണ്ട്. ആ കരാറിൻ്റെ പേരാ ജോൺ എഫ് കെന്നഡി കരാർ, അഥവാ റഷ്യയും അമേരിക്കയും. ഈ റഷ്യയുടെ തൊട്ടടുത്ത സ്ഥലങ്ങളിലെ ഒരു രാജ്യങ്ങളെയും നാറ്റോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തത്തില്ല. ഒന്നാമത്തെ സംഭവം. രണ്ടായിരത്തി പതിനാറിൽ വായാടി ട്രംപ് വന്നു. വായാടി ട്രംപ് എന്ന് ഞാൻ വിളിക്കാൻ കാര്യം, അവനെ മഞ്ഞാലിമുട്ടിലെ മക്കൾ ശ്രദ്ധിക്കണം, അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ കോവിഡ് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, വെളുത്തവർക്ക് എതുക്ക് കോവിഡെന്ന്. സ്വോത്രം. ഇതാ പറഞ്ഞതാ, വെളുത്തവൻ എതുക്കയ്യാ കോവിഡെന്ന്. കോവിഡിന് കളർ വല്ലതും ഉണ്ടോ? സ്വോത്രം. ഈ ഒരു ഗ്രാം വൈറസ് പതിനഞ്ച് കൊണ്ട് കഴുകുന്നവന് വെളുത്തവനോ കറുത്തവനോ ഉണ്ടോ? സ്വോത്രം. അവിടെ പതിനാറ് ലക്ഷം മരിച്ചു ബാബുപാസ്.
യവൻ്റെ മൂക്കിൽ മാസ്ക് വെച്ചപ്പോഴാ കോവിഡ് എന്തുവാന്ന് ട്രംപിന് പിടികിട്ടി, അല്ലേ അവൻ കസേര ഇരുന്നേനെ. സ്തോത്രം. അതുകൊണ്ട് ആ മുന്നറിയിപ്പുകളെ അവഗണിക്കരുതെന്ന് പറയുന്നത് ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞോളൂ. എന്താ സംഭവിച്ചത്? ഇനിയുള്ള കാര്യം നിങ്ങൾ കേൾക്കണം. ട്രംപ് പോയി, ഇപ്പോൾ അവസാനം ബൈഡൻ വന്നപ്പോഴും ആര് കത്ത് കൊടുത്തെന്നറിയാമോ? കത്ത് കൊടുത്തത് സുന്ദരമായ വ്യക്തിയാ. കത്ത് കൊടുത്ത വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ സെലൻസ്കി. ബൈഡന് പറഞ്ഞ് നടക്കത്തില്ല. ഇപ്പം അവൻ പോയി യൂറോപ്യൻ യൂണിയന് കത്ത് കൊടുത്ത് എന്നെ അവിടെ ചേർക്കണം. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ കയ്യിലോ യൂറോപ്പിൻ്റെ കയ്യിലോ ഉക്രൈൻ കിട്ടിയാൽ റഷ്യയുടെ കാര്യം കട്ടപ്പുകയാ. സ്തോത്രം. അതിൻ്റെ കാര്യം എവരാരെങ്കിലും ഈ ഉക്രൈൻ ഏറ്റെടുത്താൽ അവിടെ ഒരു എയർപോർട്ടോ അല്ലെങ്കിൽ ഒരു പിന്നെ വ്യോമസേനയുടെ താവളമോ പണിഞ്ഞിട്ട് റഡാർ കൊണ്ടുവെക്കും. റഡാർ കൊണ്ടുവച്ചാൽ റഷ്യയുടെ സകല പരിപാടിയും സാറ്റലൈറ്റ് വഴി നാറ്റോക്കാർ ഊറ്റിയെടുക്കും. അതുകൊണ്ട് ഈ റഷ്യ ഇന്ന് ഉക്രൈനെ ആക്രമിക്കാൻ കാര്യം. എന്നിട്ടൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, ആക്രമണത്തിലേക്ക് വരാം. ഇന്ന് ഉക്രൈനകത്ത് മൂന്ന് ഘടകമുണ്ട്. ഇത് ഒറ്റ പേപ്പറുകാരും പത്രികക്കാരും എഴുതത്തില്ല. ഒന്നാമത്തെ കാര്യം, ലോകത്തിലെ രണ്ടാമത്തെ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രം ഏതാ? ഇന്നത്തെ ഉക്രൈനാ. അങ്ങനെയെങ്കിൽ റഷ്യയ്ക്ക് ഉക്രൈനെ കിട്ടിയാൽ ആഗോള വ്യാപകമായി ഗോതമ്പിൻ്റെ വില ഉക്രൈനെ കൊണ്ട് റഷ്യ നിശ്ചയിപ്പിക്കാം. രണ്ട്, ഇന്ന് ഉക്രൈനിൽ നല്ലൊരു നദിയുണ്ട്. ആ നദിയുടെ പേരാ നിപ്പർ നദി. നിപ്പർ നദിയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ നിപ്പർ നദിയിലെ ലോകത്തിലെ ഏറ്റവും നല്ല വെള്ളം. കുപ്പിക്കണക്കിന് വെള്ളം അടിച്ചു വിട്ടാൽ ഇഷ്ടം പോലെ ഡോളർ കണക്കിന് കാശ് കിട്ടും. മൂന്ന്, ഇന്ന് ഉക്രൈൻ ഒരു ആണവ നിലയമുണ്ട്. ആണവ നിലയത്തിൻ്റെ പേരാ സഫ്രോഷ്യ ആണവ നിലയം. റഷ്യയുടെ ആണവ നിലയം Parassala K S R T C bus stand കട്ടപ്പുറത്തിരിക്കുന്ന പോലെ കട്ടപ്പുറത്തിരിക്കുക. സ്വത്രം. അതുകൊണ്ട് ഇത് കിട്ടിയാൽ ഈ കാര്യം ശരിയാവും. അത് കണ്ടിട്ടായി റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഉക്രൈൻ അമേരിക്കയോട് ചേർന്നാൽ, അല്ലെങ്കിൽ ഉക്രൈൻ യൂറോപ്യൻ യൂണിയനോട് ചേർന്നാൽ, അവരൊരു വ്യോമസേനയുടെ താവളം പണിഞ്ഞാൽ റഷ്യയുടെ കാര്യം കട്ടപ്പുറക. ഈ ഈ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്, ശ്രീലങ്ക. ശ്രീലങ്കയിൽ ഒരു തുറമുഖമുണ്ട്, ഹമ്പൻതോട്ട തുറമുഖം. ഹമ്പൻതോട്ട തുറമുഖം ചൈന കാശ് കൊടുത്ത് പണിഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് കോടി. ഇന്നാൾ ആ തുറമുഖത്ത് ചൈനയുടെ ഒരു കപ്പൽ വരാൻ തുടങ്ങി, യുവാങ് ഫൈവ്. ആ കപ്പൽ വരുന്നെന്നറിഞ്ഞപ്പോൾ ഇന്ത്യയുടെ നേതാക്കൾ, അഥവാ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അദ്ദേഹം ശ്രീലങ്കയ്ക്ക് വാണിംഗ് കൊടുത്തു, ആ കപ്പൽ അവിടെ വരരുത്. കപ്പൽ വന്നാൽ Thiruvananthapuram airport, I S R O Nedumangad, Kudankulam ആണവ നിലയം, ചെന്നൈയിലെ കൽപ്പാക്കം പ്ലാന്റ്, ഇതിൻ്റെ മുഴുവൻ സാറ്റലൈറ്റ് സംവിധാനം അവൻ ചോർത്തിയെടുക്കും. സ്വോത്രം. അപ്പം ഈ ശ്രീലങ്കക്കാർ പറഞ്ഞ് പറ്റത്തില്ല, അവർ പണിഞ്ഞ തുറമുഖം എന്നാ വരട്ടെന്ന് വിചാരിച്ച് ഇന്ത്യ വേറൊരു കാര്യം ചെയ്ത്. ഈ കപ്പൽ വന്നപ്പോൾ ശ്രീലങ്കയുടെ മേളി ഒരു സാറ്റലൈറ്റിനെ അങ്ങ് വിട്ടുകൊടുത്തു. സ്വോത്രം. അതിൻ്റെ അർത്ഥം ഇൻ്റർനെറ്റ് മുഴുവൻ ശ്രീലങ്കയെ ചലനമാക്കി കളഞ്ഞു. പിന്നെ കപ്പൽ കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? കപ്പൽ വന്ന് കട്ടൻ ചായയും കുടിച്ച് തിരിച്ചു പോയി. സ്വോത്രം. അങ്ങനെ ഇന്ത്യയുടെ ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. അതിലൊന്ന് മോഡി സാറൊന്നുമല്ല, അമിത്ഷാ ഒന്നുമല്ല, രാജ്നാഥ് സിംഗും അല്ല, ഇവിടുത്തെ ബി ജെ പിക്കാർക്കും അറിയത്തില്ല. രണ്ട് നേതാക്കളാ ഇന്ത്യയെ പൊന്നുപോലെ നടത്തിക്കൊണ്ടു പോകുന്നത്. ഒന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ഇങ്ങനെ ഇരിക്കുന്ന ഒരു പുള്ളിക്കാരനാണ്, കനം കുറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. എവരുടെ കൈകളിലാ ഇന്ത്യയുടെ ഭരണമിരിക്കുന്നത്. ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് പോലും അറിയത്തില്ല. ഇന്നാള് സ്വോത്രം ദാണ്ട് കഴക്കൂട്ടത്തിപ്പോൾ ഒരു പാലം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പാലത്തെ വന്ന് ജയ ജയശങ്കർ ഇങ്ങനെ ഹല്ലേലൂയ ഓശന്ന പറഞ്ഞു. ഉടനെ തിരുവനന്തപുരത്തെ പാർട്ടിക്കാരെല്ലാം കൂടെ പറഞ്ഞു, ഏത് കയ്യാ ഇന്ത ആൾ വന്ന് ഇന്ത കൈ കാണിക്കുന്നത്? സ്വോത്രം. അപ്പൊ തിരുവനന്തപുരത്തെ ബി ജെ പിക്കാരൊന്നും നല്ല പുള്ളികളല്ലെന്ന് കേന്ദ്രത്തിനറിയാം. ഒരു പക്ഷേ ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ ഡൽഹിയിലുള്ള ബി ജെ പിക്കാർ സ്റ്റാറായി എസ് ജയശങ്കറിനെ ഇറക്കാൻ വേണ്ടിയാ ഇങ്ങനെ കരമുയർത്തുന്നത്. സ്വോത്രം. നമ്മുടെ തിരുവനന്തപുരത്തെ പാർട്ടിക്കാർക്ക് ഇത് തമിഴ്നാടായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. യോ, തിരുവനന്തപുരത്ത് ഈ അടുത്ത സമയത്ത് മേയർ രാജിവെക്കണമെന്ന് പറഞ്ഞ് ബാബുപാസ്റ്ററെ ഭയങ്കര ബഹളം, പൊങ്കാലയിടുന്നു, കഞ്ഞി വെക്കുന്നു, അടി നടക്കുന്നു എല്ലാം. ഞാൻ വിചാരിച്ച് ഈ പെങ്കൊച്ച് രാജിവെക്കുക എന്തോ ആവശ്യത്തിന് പോയപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പോൾ ഇവരെല്ലാവരും ഒന്ന്. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഉയർന്ന മലയിൽ പോയോല് രാജിയും വെക്കണ്ട ഒന്നും വെക്കണ്ട. രാത്രിയായപ്പോൾ സി പി എമ്മും കോൺഗ്രസും അത് കഴിഞ്ഞ് ബി ജെ പി ഒന്ന് ഈ കോർപ്പറേഷനിലെ ഈ നിയമനം വീതം വെച്ചപ്പോൾ ഞങ്ങളെല്ലാം ഒന്ന് പ്രൈസ് the Lord. സ്വോത്രം. നമ്മൾ കണ്ടോണ്ട് നിന്ന് നമ്മളെല്ലാം പെരുവഴിയായിപ്പോയി. സ്വോത്രം. ഈ പാടി നടക്കും മേജറിനെതിരെ മേയർക്കെതിരെ പൊങ്കാലയിടുന്നു, പെങ്കൊച്ചിനെ റോഡി ഇറക്കത്തില്ലെന്ന് എന്തോ ഒരു നിലവിളി. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ പറയോ, രാഷ്ട്രീയത്തിൻ്റെ പുറകെ പോകുന്നതിന് കുഴപ്പമില്ല, പത്ത് കാശുണ്ടാക്കിയ ഭാഗ്യവാന്മാർ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സ്വോത്രം. ഏത് രാഷ്ട്രീയക്കാരാവട്ടെ, നമുക്കാരോടും വിരോധമില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ കേൾക്കണം, ഈ റഷ്യ ഉക്രൈനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഈ റഷ്യ ഉക്രൈനെ ആക്രമിച്ച് ഒരു വർഷവും ഏകദേശം ഇരുപത് ദിവസവും കഴിഞ്ഞ മക്കള്. ആരാ ഈ റഷ്യയുടെ പ്രത്യേകത എന്താ? ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രം, അയ്യായിരം ആണവായുധമുണ്ട്. ഉക്രൈൻ ഏതാ? നാലഞ്ച് ഡിസ്ട്രിക്റ്റേ ഉള്ളൂ. കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം. അഥവാ ഉക്രൈൻ ആറ് പട്ടണങ്ങളേ ഉള്ളൂ. ഒന്ന് കീവ്, രണ്ട് ഓർക്കീവ്, മൂന്ന് മരിയാപ്പോൾ, നാല് ഒഡേസ, അഞ്ച് സബ്രോഷ്യ, ആറ് ലൊണാസ്ക്. ആറ് ഡിസ്ട്രിക്റ്റ്. തമിഴ്നാടിനടക്കം ആറ് ഡിസ്ട്രിക്റ്റേ ഉള്ളൂ. ഈ ഞാഞ്ഞൂല് രാഷ്ട്രത്തിനോട് ഈ റഷ്യ കടന്ന് കഴിഞ്ഞ ഒരു വർഷവും ഇരുപത് മാസവുമായിട്ട് അടിക്കുന്ന ഒരു ഞാഞ്ഞൂലിനോട് അയ്യായിരം ആറ്റമായതുള്ളു. പക്ഷേ യവനെ തകർക്കാൻ പറ്റുമോ? യവൻ ആരാ? ഉക്രൈൻ്റെ പ്രസിഡന്റ് യഹൂദന. അവനെപ്പറ്റി വല്ലവർക്കും അറിയാമോ? മലയാളം മോർദേക്കായിയുടെ കൊച്ചുമോന. കര ഉയരുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ. പണ്ട് അങ്ങനെ പറ്റി അങ്ങനെ പറ്റി ഒരാളെ അറിയാമോ? മോർദേക്കായി. സ്വോത്രം. ഹാമാൻ എന്തെല്ലാം പദ്ധതി വെച്ചു. അഹശ്വേരോശിൻ്റെ കൊട്ടാരബാധിക്ക് ഒരുത്ത ഇരിപ്പുണ്ടായിരുന്നു മോർദേക്കായി. മോർദേക്കായിയുടെ പ്രത്യേകത എന്തോ? ഹാമാൻ അങ്ങോട്ട് പോകുമ്പോൾ ഹല്ലേലൂയ പ്രൈസലോട് പറയും. ഇത് കേൾക്കുമ്പോൾ ഹാമാൻ വലിയ കുഴപ്പമാണ്. മോർദേക്കായി എന്തെല്ലാം പിന്നെ മോർദേക്കായി തർക്കം ഹാമാൻ എന്തെല്ലാം പദ്ധതി വെച്ചു. പിന്നെ ഹാമാൻ്റെ ഹാമാൻ ചെന്ന് രാജാവിനോട് അഹശ്വേരോശിനോട് പറഞ്ഞു, യവന്മാർ നിന്നെ വണങ്ങുന്നില്ല, റേഷന് പൈസ തരുന്നില്ല, ടാക്സി തരുന്നില്ല, എല്ലാ യഹൂദനെ മുടിക്കുവാൻ അവർ പദ്ധതി വെച്ചു. കേട്ടോണേ.
എന്നിട്ട് ഹാമാന്റെ ലക്ഷ്യം മോർദേക്കായി. അവസാനം മഞ്ഞാലുമൂടിലും കുഴിത്തറയിലും അത് കഴിഞ്ഞ് മാർത്താണ്ഡ വിളക്കും കളിയിക്കാ വിളക്കും കൺവെൻഷനേക്കാളും നല്ല പോസ്റ്റർ, ഇത്രാം തീയതി ഇത്ര മണിക്ക് ഞാൻ മോർദേക്കായിയെ കൊന്നിരിക്കും. സ്വോത്രം. എന്നിട്ടത് വാട്സപ്പിനകത്ത് ഉച്ചയ്ക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഭാര്യയെ കാണിച്ചു. ഭാര്യ നല്ലൊരു അമ്മമ്മയായിരുന്നു. അവരുടെ പേരെന്താണെന്നറിയാമോ? സേരസ്. സേരസ് അന്നേരെ പറഞ്ഞ, അച്ചായാ, ആ മോർദേക്കായി കണ്ണീരോടെ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം എടുക്കുന്നവന്, പൊട്ട തമ്പേറെടുക്കുന്നവന്, പ്രാർത്ഥിക്കുന്നവന്, അച്ചായൻ കളിക്കാൻ പോവല്ലേ, അവനൊരു യഹൂദന്. ഉടനെ ഞങ്ങളുടെ അച്ചായന്മാരാണ് ഹാമാൻ പറഞ്ഞു, നീ മിണ്ടിപ്പോവരുതെന്ന് പറഞ്ഞു. സ്വോത്രം. അപ്പോഴാ ആ സഹോദരി മിണ്ടിയില്ല. സ്വോത്രം. അന്നേ ആ സഹോദരി പറഞ്ഞ വാക്ക് കേട്ടിരുന്ന എന്തൊരു നല്ലതായിരുന്നു. ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ ഭാര്യമാർ പറയുന്നത് അച്ചായന്മാർ കേട്ട നല്ല കാര്യം, കുഴയത്തില്ല. എല്ലാം കേൾക്കല്ലേ മക്കള്. അങ്ങനെ കേട്ടൊരു സ്റ്റാർ കേരളത്തിലുണ്ട്, വാളയാർ പരശിവൻ ദിലീപ്. ആ ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞുകൊണ്ടിരിക്കുക. സ്വോത്രം. ഭാര്യയുടെ വാക്ക് കേട്ട്. അതുകൊണ്ട് എല്ലാം കേൾക്കല്ലേ. സ്വോത്രം. യമനെ കൊല്ലാൻ പദ്ധതി വെച്ചു. പക്ഷേ സ്വർഗത്തിലെ ദൈവമാര് ഇസ്രായേൽ ജനം നിലവിളിക്കുവാൻ തുടങ്ങി. ഇന്ന് രാത്രി ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കുരുക്കുണ്ടാക്കിയത് ആരാ? ഹാമാൻ. പക്ഷെ അതിനകത്താര് തൂങ്ങണമെന്ന് സ്വർഗത്തിലെ ദൈവം വിചാരിക്കണം. കരമുയരുന്നില്ലല്ലോ. ഇന്ന് രാത്രി വചനം ഏറ്റെടുക്കുന്ന ദൈവമക്കൾ വിശ്വാസത്തോടെ ഈ കൺവെൻഷന്റെ അവസാന രാത്രി പറയണ, ശത്രു എനിക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ, എൻ്റെ കുഞ്ഞുങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ല. ആരാ നമ്മുടെ ദൈവം? നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് മിണ്ടുന്നില്ല, പിണ്ടാകാരമായിരുന്നപ്പോൾ അവൻ്റെ കണ്ണ് നിന്നെ ദർശിച്ചെങ്കിൽ നിയമിക്കപ്പെട്ട നാളുകളിൽ നിനക്ക് വേണ്ടതെല്ലാം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഇരിക്കുന്നതറിയുന്ന ദൈവം, എഴുന്നേൽക്കുന്നതറിയുന്ന ദൈവം, നടപ്പും കിടപ്പും അറിയുന്ന ദൈവം, ദൂരത്ത് നിന്ന് നിരൂപണങ്ങളെ ഗ്രഹിച്ചാക്കിയ ദൈവം, ആകാശത്ത് കയറിയാൽ അവൻ്റെ കരം അവിടെ തേടിയെത്തും. മിണ്ടുന്നില്ല. കീഴെ ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് കിടക്ക വിരിച്ചാലും അവൻ്റെ കരം തേടിയെത്തുമെങ്കിൽ ഇന്ന് രാത്രി സിസ്റ്റർ ബ്രദർ പറയണം, എൻ്റെ ദൈവം അറിയാതെ എൻ്റെ തലയിൽ ഒരു മുടിനാര് പോലെ താഴെ വീഴുവാൻ എൻ്റെ ദൈവം അനുവദിക്കയില്ല. ഇന്ന് രാത്രി വിളിച്ചു പറ, കടലിളകട്ടെ, നിന്റെ വശത്തായിരം പേര്, നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും. ആകാശത്ത് നിന്ന് ഉൽക്ക വീഴട്ടെ, പേടിക്കണ്ട. ഭൂമി ഇളകട്ടെ, കീഴ ശാശ്വത ഭുജങ്ങൾ. ഇയ്യോബിന്റെ ഭവനത്തെ വേലി കെട്ടി കാത്ത ദൈവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ്റെ കുടുംബത്തെ കാക്കും. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ഒരനർത്ഥം എനിക്ക് വരികയില്ല, ഒരു ബാധ എൻ്റെ കൂടാരത്തിൽ അടുക്കയില്ല. എൻ്റെ കാല് കല്ലിന്മേൽ തട്ടിപ്പോകാതിരിപ്പാൻ ദൂതന്മാരോട് കൽപ്പിച്ചാക്കിയ ദൈവം. സിംഹത്തിന്മേലും അണലിമേലും ഞാൻ ചവിട്ടും, പെരും പാമ്പിനെയും മെതിച്ചു കളയോ. അങ്ങനെ ഒരു മഹാദൈവം നിന്റെ കൂട്ടായിട്ടുണ്ടെങ്കിൽ അവൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കയില്ല. കരമുയരുന്നില്ലല്ലോ. ആരാധിക്കുന്നവനെ തകർക്കുക, മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നവനെ തകർക്കുക, സ്റ്റേജിനകത്ത് നെഞ്ചുകീറി പ്രസംഗിക്കുന്നതിനെ പോസ്റ്റ് ഇടുന്നവന് എല്ലാവനെ അടിക്കാൻ സ്വർഗത്തിനൊരു വടിയുണ്ട്. സ്വോത്രം. ഇന്ന് രാത്രി വചനമേറ്റെടുക്കുന്ന മോർദേക്കായിയെ തകർക്കാൻ ഹാമാനാവുന്ന പണി അമ്പത്തെട്ട് നോക്കി അവസാനം ആരാധനകത്ത് കുരുങ്ങിയത്. നീ പോസ്റ്റ് ഇട്ടുകൊണ്ടിരി, ഹല്ലേലൂയ. സുവിശേഷത്തിനെതിരെ, ദൈവമക്കൾക്കെതിരെ, ദൈവദാസന്മാർക്ക് ഇട്ടുകൊണ്ടിരി. അവസാനം കുഞ്ഞെ നിന്റെ പോസ്റ്റിനകത്ത് നിന്നെ കുരുക്കാൻ സ്വർഗത്തിലെ ദൈവത്തിനറിയാം. വിശ്വസിക്കുന്നവർക്കായി മുട്ടുമേൽ നിന്ന് ദൈവസന്നിധിയിൽ നെഞ്ചു കീറി പാട്ടുപാടി രാത്രിയിൽ ഉപവസിച്ച് കണ്ണീരോടെ ദൈവസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇടിവിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അഭിഷിക്തന് നേരെ കരമുയർത്തുവാൻ നിനക്ക് യാതൊരു യോഗ്യതയുമില്ല. കുഞ്ഞ്, ആരായാലും അവനെ ന്യായം വിധിക്കുവാൻ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവന്. ഇന്ന് രാത്രി എൻ്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടെങ്കിൽ സ്വർഗം എന്നെ തീർത്ത് കളയും. ബാബുപ്പാസിൻ്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടെങ്കിൽ ദൈവം അവസരം കൊടുക്കും, മടങ്ങി വരുക. അങ്ങനെ ഞങ്ങൾക്കെല്ലാം അവസരം തരും. അല്ലാതെ പച്ചയ്ക്ക് സുവിശേഷത്തിനകത്ത് നിൽക്കുന്ന രണാങ്കണത്തിൽ സുവിശേഷത്തിൻ്റെ ദീപപത്രത്തെ ഉയർത്തുന്നവന് എതിരെ പോസ്റ്റ് ഇടുവാൻ ആരൊക്കെ നിന്നാൽ, പ്രത്യേകിച്ച് ബന്ദിക്കോസുകാരടുത്ത് പോസ്റ്റർ വീരന്മാരിതിനകത്തുണ്ട്, യവനെ എല്ലാം കർത്താവ് അടിച്ചിരിക്കും. സ്വോത്രം. സന്തോഷമില്ലല്ലോ? വടിയെടുക്കാൻ പോയിട്ടേ ഉള്ളൂ, കർത്താവ് അടിക്കാൻ പോവുക. സ്വോത്രം. ഞങ്ങൾ സന്തോഷത്തോടെ പറയാം. സ്വോത്രം. പോസ്റ്റ് ഇടുന്നത് എളുപ്പമാണ്. ഒരു അഞ്ച് ദിവസം സ്റ്റേജിനകത്ത് ചങ്കൂറ്റത്തോടെ പ്രസംഗിക്കാൻ, വെള്ളം കുടിക്കാതെ പ്രസംഗിക്കാൻ അവനെ കൊണ്ട് പറ്റുമോ? ഏതെങ്കിലും പെങ്കൊച്ചുങ്ങൾ വിദേശ രാജ്യത്ത് പതിനാറ് മണിക്കൂർ നെഞ്ചു കയറി നോ ജോലി ഈ നേഴ്സുമാർ, എന്നിട്ട് ആ കൊഞ്ഞുകൾ കൊടുക്കുന്ന കാശും കൊടുത്തിട്ട് കപ്പയുടെ എലിയുടെ ചവിട്ടി മാറ്റുന്ന പോലെ യൂട്യൂബിൽ പ്രസംഗം കണ്ട് പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക. സ്വോത്രം. ഏത് തൻ്റെ ഉള്ളവനുണ്ടെങ്കിലും കേരളത്തിലോട്ട് വന്ന് പ്രസംഗിക്കാനായിട്ട് കാശ് ഞങ്ങൾ തരാം. സ്വോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ, നിന്റെ കൈ പോസ്റ്റ് ഇടുന്ന കരമേ ഉള്ളൂ, പക്ഷെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ കരം ബലപ്പെടുന്ന നാളിൽ നീ വെളിപ്പെട്ടിരിക്കുമ്പോൾ, അവൻ്റെ കരം വെളിപ്പെടുമ്പോൾ നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. മടങ്ങി വാ. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് മഞ്ഞാലിമൂടിനോട് പറയാം, ആദ്യം കർത്താവ് കൊടുക്കാൻ പോകുന്ന പെന്തിക്കോസുകാർക്കാ. സ്വോത്രം. ഇത്രയും വചനമറിഞ്ഞിട്ടും മടങ്ങി വരാത്ത, അങ്ങനെയെങ്കിൽ റഷ്യ ഉക്രൈൻ തീരത്തില്ല. ഒരു വർഷവും ഇരുപത് മാസമായി. അങ്ങനെയെങ്കിൽ ആരാക്രമിക്കും? റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. കടക്കാം അടുത്ത വാക്യങ്ങൾ ഇനി നിരനിരയായി പോകുക. ഞാൻ ഒലിവുമലയിലേക്കാണ് വരുന്നത്. ഏറ്റവും പുതിയ സംഭവങ്ങൾ ഇന്ന് രാത്രി പറഞ്ഞുതരാം. എസക്കേൽ പ്രവചനം മുപ്പത്തി ഒൻപത് ഒന്ന് രണ്ട്. ഇന്നത്തെ റഷ്യ ഉക്രൈൻ വായിച്ചാട്ട് മോനെ. എസക്കേൽ എസക്കേൽ മുപ്പത്തി ഒൻപത് ഒന്ന് രണ്ട് കുഞ്ഞ് വായിച്ചാട്ട് പടപട വേഗത്തിൽ വായിച്ചു തുടങ്ങിക്കാട്ടെ. എസക്കേൽ മുപ്പത്തി ഒൻപത് ഒന്ന് രണ്ട് വാക്യങ്ങൾ. അല്ലയോ ആ നീയോ മനുഷ്യപുത്ര.
നീയോ മനുഷ്യപുത്ര, ഗോഗിനെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്,
ഗോഗ് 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 കേട്ടോണം. ഗോഗ് ആരാന്ന് ഇവിടെ മഞ്ഞാലിമൂട്ടിലെ അത്രയും പഠിത്തമുള്ളവർ കാണത്തില്ല. പറയാ, ഈ നോഹയുടെ തലമുറകൾ, നോഹ മക്കളെ ശപിച്ചു, കനാൻ ശപിക്കപ്പെട്ടവർ. അതിൽ യാഫേത്ത് എന്ന് പറയുന്ന ഒരു തലമുറയുണ്ട്. വീട്ടിൽ ചെന്ന് വായിക്കണം. ഉൽപ്പത്തി രണ്ട് ആ പത്തിന്റെ രണ്ട്. അതിനകത്ത് യാഫേത്തിന്റെ സന്തതികളാ മാഗോഗ്, താദായി, യൂബാൽ. മാഗോഗ് എന്ന് പറയുന്ന മംഗോളിയൻ സാമ്രാജ്യം. മാഗോഗിനകത്ത് ചൈന, തായ്വാൻ, ജപ്പാൻ, അത് കഴിഞ്ഞിട്ട് ഇന്ന് വരുന്ന റഷ്യ. അപ്പം മാഗോഗിൽ നിന്ന് ഡിവൈഡ് ചെയ്ത ഗോഗ്. ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് അടുത്ത വാക്ക് വായിക്കാം. രോഷ്. ആ വായിച്ചിട്ട് മോനെ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു.
രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭു
റഷ്യ, മോസ്കോ, ടൂബൽ എന്ന് പറയുന്ന ഇന്നത്തെ സൈബീരിയയുടെ തലസ്ഥാനം ടുബാസ്കോ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
അടുത്തത് ആ ഇതാ റഷ്യ ഉക്രൈൻ ഇവിടെ അങ്ങ് തീരത്തില്ല, ഇത് ഇസ്രയേലിലേക്ക് പോകാൻ പോവുക.
ഞാൻ നിന്നെ വഴിതെറ്റിച്ച്
ഞാൻ നിന്നെ വഴിതെറ്റിച്ച്. അടുത്ത വാക്ക് വായിച്ചാട്ട്.
നിന്നിൽ ആറ് ശേഷിപ്പിച്ച്
ആറായിട്ട് നിന്നെ ശേഷിപ്പിക്കും. Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, Ukraine. ഈ ആറിൻ്റെ ഇടയ്ക്കൂടെ നിന്നെ കൊണ്ടുപോകുന്നത്. ഉക്രൈൻ കഴിഞ്ഞാൽ സൈബീരിയ, സൈബീരിയ കഴിഞ്ഞാൽ സിറിയ, ഗോലാൻ വഴി ഇസ്രയേലിനെ ആക്രമിക്കാം. ആ റോഡിൻ്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. അന്ത്യദിനങ്ങൾ. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ ബൈബിളിലുണ്ടോ ആറായിട്ട് റഷ്യ, പതിനഞ്ചിൽ ആറ് കഷ്ണമായിട്ട് റഷ്യയെ മാറ്റോ. എത്ര ക്ലിയർ! ഇത് ഇവിടുത്തെ സി പി എം നേതാക്കൾക്കറിയാമോ? സഖാ വി എം എസിന് അറിയാമായിരുന്നോ? പിണറായിക്ക് അറിയാമോ? എ കെ ജിക്ക് അറിയാമോ? കോടിയേരിക്ക് അറിയാമോ? എവർക്കാർക്കും അറിയത്തില്ല. എന്നാൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിനകത്ത് ഇന്നേക്ക് രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് കേബാർ നദീതീരത്ത് ഒരപ്പച്ചനിരുന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, നിന്നെ ആറായി വെട്ടിമുറിച്ചൊരു പാത ഉണ്ടാക്ക്. അതുകൊണ്ട് ഇന്ന് രാത്രി പറയണം, യഹോവയുടെ പുസ്തകത്തിൽ തിരഞ്ഞാൽ കിട്ടാത്ത വല്ല കാര്യമുണ്ടോ? കരമുയരുന്നില്ലല്ലോ. ഇത് സാധാരണ പുസ്തകമല്ല. സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിന്റെ വചനം. ആയിരത്തി നാനൂറ് കൊല്ലം എൺപതിൽ പരം എഴുത്തുകാർ ദൈവസന്നിധിയിൽ മുട്ടുമ, നാൽപ്പതിൽ പരം എഴുത്തുകാർ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി യുദ്ധവേള, സമാധാനവേള, ആട്ടിടയ മീൻ പിടിച്ചുകൊണ്ടിരുന്നവന്റെ അകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊടുത്ത തിരുവെഴുത്ത ഇന്ന് രാത്രി നമ്മുടെ കരങ്ങളിൽ ഇരിക്കുന്നത്. ഇന്ന് രാത്രി പ്രാഗല്, ഇത് ഉയർത്തുന്നവൻ ഭാഗ്യവാ, ഇത് വായിക്കുന്നവൻ ഭാഗ്യവാ, ഇതെടുത്തവന്റെ തലമുറ എൻ്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി പറയണം, യഹോവയുടെ പുസ്തകത്തിൽ തിരഞ്ഞാൽ കിട്ടാത്ത വല്ല കാര്യവുമുണ്ടോ? റഷ്യ ആറായിട്ട് വെട്ടിമുറിക്കും. അടുത്ത ഭാഗം മുൻ വായിച്ചാട്ടെ. അടുത്ത ഭാഗം. ആ
നിന്നെ വടക്കേ അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച്
വടക്കേ അറ്റം സിറിയയിൽ നിന്ന് പുറപ്പെടുവിക്കും. അടുത്തത് ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
അതാ ഗർഭിണിക്ക് പ്രസവ വേദന വരുന്നോല് ഈറ്റുനോവിൻ്റെ ആരംഭം. നാളെ യുദ്ധം നടക്കുമെന്നല്ല, അതാ ഇന്ന് ലോകത്തിൽ നടക്കുന്ന ചാലുകൾ. അങ്ങനെയെങ്കിൽ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കൂ. എന്തിനു വേണ്ടി റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കോ? റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കോ? വായിക്കാൻ മോനെ, ബൈബിൾ പഠിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാവൂ. എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ട് ഏഴ് എട്ട് എല്ലാം പഠിക്കണം പ്രാഗൽക്കാർ. എസക്കേൽ മുപ്പത്തിയെട്ട് ഏഴ് എട്ട് കുഞ്ഞൊന്ന് വായിച്ചാട്ടെ. ഞാൻ ഒരുങ്ങിക്കൊള്ളുക.
ഒരുങ്ങിക്കൊള്ളുക, നീ നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെയും
ദാണ്ട് ഇന്ന് റഷ്യയുടെ അടുത്ത് കുറേ പേര് കൂടിയിട്ടുണ്ട്. അറബ് ലീഗ് അമ്പത്തേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ റഷ്യയോടുകൂടി ചേരാൻ പോവുക. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇറാൻ മുൻകൈ എടുത്തിട്ട് ഇന്ന് സൗദി അറേബ്യയും ഇറാനുമായിട്ട് റഷ്യ കണക്ഷൻ കൊണ്ടുവരാൻ പോകുന്നു. ഇത് അന്ത്യകാല. ബാക്കി പറയുന്നതെല്ലാം ബൈബിൾ not ചെയ്യണം. അടുത്ത ദിവസങ്ങളിൽ പത്രങ്ങൾ വായിക്കണം. അങ്ങനെയെങ്കിൽ നീ ഒരുങ്ങിക്കൊള്ളുക, നിന്റെ കൂടെ ചേർന്നിരുന്ന സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുക. അടുത്തത് നീ അവർക്ക്
നീ അവർക്ക് മേധാവിയായിരിക്കുക.
റഷ്യ ഇന്ന് അവർക്ക് മേധാവിയായിരിക്കും. അറബ് ലീഗിന്റെ മേധാവിയായി റഷ്യ വരുന്നു. അടുത്ത വാക്ക്, നീ ഏറിയ നാൾ കഴിഞ്ഞിട്ട് ഇസ്രായേൽ സന്ദർശിക്കപ്പെടും, കൂടെ റഷ്യയും.
ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും.
അടുത്ത വാക്ക്, വാളിനൊഴിഞ്ഞു പോകുന്നതും.
വാളിന് ഒഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ
കൊച്ചി മട്ടാഞ്ചേരിയിൽ നിന്ന് അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ. അവിടെ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു ഒരു രാജ്യത്തിലേക്ക് ദാ ഈ റഷ്യ ഉക്രൈനിന് ശേഷം എൻ്റെ അരുമയാന വാർത്തകളെ കേൾക്കുന്ന ദൈവമക്കളെ, இந்த അരുമയാന ഉലകത്തിൻ മുഴുവൻ കടൈസിക്കാല ചെയ്തികളും കേൾക്കുമ്പോൾ പറയണം, ഒരു രാജ്യത്തിലേക്ക് നീ മടങ്ങി വരും.
ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും.
ആ രാജ്യമേതാ? മുൻ വായിച്ചാട്ട്. നിരന്തരം വായി
വന്ന് നിരന്തരശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ
ഇസ്രായേൽ കരമൊന്നുയർത്തിയാട്ട് ഒടുക്കം വരാൻ പോന്നു ഇസ്രായേൽ പർവ്വതനിര. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാല് വരെ അറബി ഒട്ടകത്തെ ഓടിച്ച് മൂങ്ങ മൂങ്ങിയ സ്ഥലത്ത് ഇന്ന് പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിൽ മടങ്ങി വരും. അതാ യേശു പറഞ്ഞു, ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിന്റെ അവസാനത്തിനും അടയാളം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ വരാൻ പോന്നു, അന്തിമ യുദ്ധം. അങ്ങനെയെങ്കിൽ ലോകം രണ്ട് ചേരിയിലാവുമോ? ആയല്ലോ. റഷ്യ ഉക്രൈനകത്ത് ലോകം രണ്ട് ചേരിയിലായല്ലോ. അങ്ങനെയെങ്കിൽ വായിക്കാം, ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ലോകം രണ്ട് ചേരി. എസക്കേൽ പ്രവചനം കുഞ്ഞു വായിച്ചാട്ടെ, മുപ്പത്തിയെട്ടിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. ഇത് നോട്ട് ചെയ്യണം, ഇനി വരാൻ പത്രത്തിൽ വരുന്ന വാർത്തകളാണ് ഇപ്പൊ പറയുന്നത്. എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ടിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. ലോകം രണ്ട് ചേരി, അവരോടുകൂടെ പരിചയം.
അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരിയും ധരിച്ച പാർസികൾ,
പാർസികൾ ആരാന്നറിയാമോ? അഫ്ഗാനിസ്ഥാനും ഇറാനും പേർഷ്യൻ ഭാഷ സംസാരിക്കുന്ന പാർസികൾ. അടുത്ത വാക്ക് കൂശ്യർ, ഇന്നത്തെ എത്യോപ്യ.
കൂശ്യർ,
അടുത്തത് പൂത്യർ, ഇന്നത്തെ ലിബിയ.
പൂത്യർ,
അടുത്തത് ഗോമേരെന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഒരുത്തൻ മതിൽ ചാടും, അവൻ്റെ പേരാ ജർമ്മനി.
ഗോമരും.
നമ്മുടെ നാടൻ ഭാഷ ന്യൂ ഇന്ത്യന്ന് ചാടി I P C പോവും, I P C നേജി ചാടും. അങ്ങനെ ഒരുത്തൻ ചാടും. പന്ത്രണ്ട് പേരാ യൂറോപ്യൻ യൂണിയൻ. കേട്ടോണേ കേട്ടോണേ കുഞ്ഞുങ്ങൾ കേട്ടോണേ, ഇത് പഠിച്ചോണ്ടേ പോകാം രണ്ട് മിനിറ്റ്. പന്ത്രണ്ട് രാജ്യങ്ങളാ European Union. Belgium, France, Italy, East Germany, Luxembourg, Netherland, Portugal, Spain, Greece, Denmark, Ireland, Britain. ഇത് ഈ പന്ത്രണ്ടെണ്ണത്തിൽ ഒരുത്ത ഇപ്പൊ തന്നെ ചാടാൻ നിൽക്കും, അവൻ്റെ പേരാ ബ്രിട്ടൻ. കരമുയരുന്നില്ലല്ലോ. അതിൻ്റെ കൂടെ ജർമ്മനിയും കൂടെ ചാടിയാൽ വരാൻ പോകുന്നു പത്ത് കൊമ്പ്. കരമുയരുന്നില്ലല്ലോ വെളിപ്പാട്. എന്നാൽ ആ പത്ത് കൊമ്പ് ഇവിടെ വരുന്നതിന് മുമ്പ് ഇന്ന് രാത്രി വരുവാനുള്ളവൻ മധ്യാകാശത്തിൽ വരാറായി. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി മഞ്ഞാലുമൂട്, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. നമ്മുടെ ബൈബിളിലെ പ്രവചനങ്ങൾ മുഴുവൻ അക്കമിട്ട് നിറവേറിക്കൊണ്ടിരിക്കുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.